ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചികയുടെ മരണത്തിൽ ഭർത്താവ് നിതീഷിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിപഞ്ചികയുടെ ഫ്ളാറ്റിലെ ഹോം മെയ്ഡിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പോസ്റ്റ് ചെയ്ത ആത്മഹത്യാക്കുറിപ്പ് അപ്രത്യക്ഷമായതും അന്വേഷിക്കും. കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയതാണ് മരണകാരണം എന്നാണ് റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുകയാണ് വീണ്ടും. അരുൺ രാജ്, വിശദാംശങ്ങൾ.
SKN, ഷാർജയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടിയിലേക്ക് കടക്കുകയാണ് ക്രൈംബ്രാഞ്ച്. ഈ കേസ് ക്രൈംബ്രാഞ്ച് വളരെ വിശദമായി തന്നെ അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന വിവരം. ഈ ഷാർജയിൽ ആത്മഹത്യ ചെയ്യുന്ന സമയത്തിന് തൊട്ടു മുമ്പാണ് വിപഞ്ചിക സാമൂഹ്യ മാധ്യമങ്ങളിൽ ആത്മഹത്യാ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ആത്മഹത്യാ കുറിപ്പ് പിന്നീട് അപ്രത്യക്ഷമായി. ഈ സാഹചര്യം എങ്ങനെയെന്നാണ് പ്രധാനമായും ഈ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നത്. ഇതിന് വിപഞ്ചികയുടെ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിക്കാനുള്ള നീക്കമാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. മറ്റൊന്ന്, ഈ ഭർത്താവ് നിതീഷിനെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. നിതീഷിനെ നാട്ടിലെത്തിച്ച് ഈ കാര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ചിന്റെ അടുത്തതായി ഉണ്ടാവുന്നത്. വിപഞ്ചികയുടെ ഈ ഫ്ളാറ്റിലെ മെയ്ഡായിരുന്ന സ്ത്രീയുടെ മൊഴി കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നീക്കങ്ങൾ ഇനി ഉണ്ടാവുക. അതേസമയം വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിലെ ഞരമ്പ് മുറുകിയാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഞരമ്പുകൾക്ക് ക്ഷതമേറ്റു എന്നുകൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ വിപഞ്ചികയെ നാട്ടിലെത്തിച്ച് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് വിശദമായി പരിശോധിക്കാനുള്ള തീരുമാനവും ക്രൈംബ്രാഞ്ച് എടുത്തു. ഈ നിതീഷിന്റെ കുരുക്ക് മുറുക്കുന്നതാണ് നിലവിലെ കണ്ടെത്തൽ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന വിവരം. SK.
Okay, thank you. R Arun രാജാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.